യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ യേശുവിൻ്റെ വചനത്തെ ശ്രദ്ധയോടെ കേൾക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ആ വചനത്തിനായി തന്നെ തന്നെ ഏൽപ്പിക്കപ്പെട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുമാണ് നമ്മൾ. സന്തോഷത്തോടെ ആയിരിക്കാം, പ്രതീക്ഷയോടെ ആയിരിക്കാം. ഒരുപാട് സന്തോഷമുള്ള ദൈവാനുഗ്രഹമുള്ള ഓരോ ദിനങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും നൽകാൻ ദൈവം തിരുമനസ്സാകുന്ന സമയമാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അനേകർ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്നു. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നു. എനിക്കിങ്ങനെ പറയാനൊരാഗ്രഹമുണ്ട്. ദൈവം എന്നെ ശിക്ഷിക്കുമോ ശിക്ഷിക്കുമോ എന്ന് പേടിച്ച് പേടിച്ച് പേടിയുടെ തണലിൽ ജീവിക്കാൻ വേണ്ടിയല്ല ഈ വചനം കേൾക്കുന്നത്. പിന്നെയോ ദൈവസ്നേഹത്തിൻ്റെ അനുഭവത്തിൽ ഓരോ പടി വളരാനും ദൈവാനുഗ്രഹം അനുഭവിക്കാനുമുള്ളതാണ് ദൈവവചനത്തിലൂടെ ഓരോ ദിവസവും നാം ശ്രദ്ധിക്കുന്നത്. ഭയത്തിലും പേടിയിലും ജീവിക്കാൻ വേണ്ടിയല്ല, ദൈവം എന്നെ സ്നേഹിക്കുന്നു, ദൈവം എന്നെ കരുതുമെന്ന ബോധ്യത്തിൽ വളരാനാണ് ഓരോ ദിവസത്തെയും വചനങ്ങൾ കാരണമാകുന്നത്. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ദൈവസ്നേഹം അനുഭവിക്കാൻ ഇടവരണമേ, ദൈവം എന്നെ കൈപിടിച്ച് നടത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകണമേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തെ അനുഗ്രഹമാക്കണമേ, എൻ്റെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ മാറ്റിത്തരണമേ, ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളങ്ങൾ ഉണ്ടാകണമേ, ദൈവശക്തിയുടെ ആഴമറിയാൻ ഇടവരണമേ, ദൈവിക സംരക്ഷണത്തിൻ്റെ ബലമനുഭവിക്കാൻ സഹായിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും നിങ്ങളിലൂടെ ആരൊക്കെയോ വചനങ്ങൾ കേൾക്കുന്നുണ്ട്. നിങ്ങളും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഈ ശുശ്രൂഷയുടെ ഭാഗമാണ്, ശുശ്രൂഷകരാണ് നിങ്ങളും. നിങ്ങളുടെ കരങ്ങൾ, നിങ്ങളുടെ ശബ്ദം, നിങ്ങളിലൂടെ എത്രയോ പേർ ദൈവവചനം കേൾക്കാൻ അറിയാൻ തുടങ്ങിയിരിക്കുന്നു. ദൈവത്തോട് നന്ദി പറയാം. ഏറെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനത്തെ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. 2 മക്കബായരുടെ പുസ്തകം 3-ാം അധ്യായം 39-ാമത്തെ വാക്യമാണ്. 2 മക്കബായർ 3-ാം അധ്യായം 39-ാമത്തെ വാക്യം. സ്വർഗസ്ഥനായ ദൈവമാണ് അവിടം കാക്കുന്നതും അതിന് സഹായം എത്തിക്കുന്നതും.
ഒരു നല്ല വചനമാണ്. സ്വർഗസ്ഥനായ ദൈവമാണ് അവിടെ കാക്കുന്നതും, കാക്കുക എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുന്നതും, അവിടെ സഹായം എത്തിക്കുന്നതും. നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞ്, ഈ വചനം ഞാൻ വിശ്വസിക്കുന്നു, ഈ വചനം എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാനത് വിശ്വസിക്കുന്നു, എനിക്ക് വേണ്ടി ഞാനത് വിശ്വസിക്കുന്നു. ഇങ്ങനെ ആ വചനം പറ, സ്വർഗസ്ഥനായ ദൈവമാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും കാക്കുന്നതും എനിക്കും എൻ്റെ കുടുംബത്തിനും ആവശ്യമായ സഹായം എത്തിക്കുന്നതും. എല്ലാ ദിവസവും പറയേണ്ട ഒരു വാക്കാണ്, ദൈവമാണ് എന്നെ കാക്കുന്നതും എനിക്ക് ആവശ്യമായ സഹായം എത്തിക്കുന്നതും. ദൈവമാണ് എന്നെ കാക്കുന്നത്, എനിക്ക് ആവശ്യമുള്ള സഹായം. എന്തെല്ലാം സഹായമാണ് നമുക്ക് വേണ്ടത്? നമ്മൾ പല കാര്യങ്ങളും പല പ്രതിസന്ധികളുടെയും മുമ്പിൽ നിസ്സഹായരാണ്. എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. അവിടെയെല്ലാം നമുക്ക് ദൈവത്തിൻ്റെ സഹായം ആവശ്യമാണ്. ഈ ദൈവം നമുക്കുള്ള സഹായം എത്തിക്കും, നമുക്കുള്ള സഹായം എത്തിക്കും. അടുത്ത വാക്യമാണ് സഹായം എത്തിക്കുന്നതും. അങ്ങനെ കാക്കുകയും സഹായം എത്തിക്കുകയും ചെയ്യുന്നൊരു സ്ഥലത്തെ ആരെങ്കിലും ഏതെങ്കിലും ദുഷ്ടശക്തികൾ ആക്രമിച്ചാൽ, അതാ അടുത്ത വാക്യം, അതിനെ ഉപദ്രവിക്കുന്നവരെ അവിടുന്ന് പ്രഹരിച്ച് നശിപ്പിക്കുന്നു. ദൈവം കാക്കുന്ന, ദൈവത്തിൻ്റെ സഹായമുള്ള ഒരു സ്ഥലത്തെ ദുഷ്ടശക്തി നശിപ്പിക്കാൻ നോക്കിയാൽ, തിന്മ ഉപദ്രവിക്കാൻ നോക്കിയാൽ, തകർക്കാൻ നോക്കിയാൽ ദൈവം എന്തു ചെയ്യും? അതിനെ ഉപദ്രവിക്കുന്നവരെ നശിപ്പിച്ച് പ്രഹരിച്ച് നശിപ്പിക്കും. അതായത് ഇത് ദൈവമാണ് എൻ്റെ വീടിനെ, എൻ്റെ ആരോഗ്യത്തെ, എൻ്റെ തലമുറയൊക്കെ കാക്കുന്നതെങ്കിൽ ആർക്കും ഉപദ്രവിക്കാൻ കഴിയാത്ത വിധം, ഒരു ശത്രുവിനും തകർത്തു കളയാൻ കഴിയാത്ത വിധം, ഒരു പ്രശ്നങ്ങൾക്കും വെല്ലുവിളികൾക്കും ഉടച്ചു കളയാൻ കഴിയാത്ത വിധം ദൈവം അതിനെ എത്രമാത്രം കാര്യമായിട്ടാണ് സംരക്ഷിക്കുന്നത് എന്ന് ഈ വചനത്തിലൂടെ വ്യക്തമാണ്. ഇതൊരു സാക്ഷ്യമാണ്. അടുത്ത വാക്യം വായിക്കുമ്പോൾ അത് മനസ്സിലാകും. 40-ാമത്തെ വാക്യം, ഇതാണ് ഹെലിയോസിന്റെയും ഭണ്ഡാരം സംരക്ഷിക്കപ്പെട്ടതിൻ്റെയും കഥ. ഒരാളുടെ ജീവിതത്തെയും അവരുടെ ഭണ്ഡാരവും ഒരു കാലത്ത് സംരക്ഷിക്കപ്പെട്ടതിൻ്റെ പിന്നിലെ രഹസ്യം ദൈവമായിരുന്നു അവിടെ അതിനെ സംരക്ഷിച്ചത്. ദൈവമായിരുന്നു അവിടെ അവരെ നിലനിർത്തിയത്. ദൈവമായിരുന്നു ആ ഇടം കാത്തത്. അങ്ങനെയുള്ള വ്യക്തിയെയും അങ്ങനെയുള്ള വ്യക്തിയുടെ ഭണ്ഡാരം സംരക്ഷിക്കപ്പെട്ടതിൻ്റെയും സീക്രട്ട്, അതെങ്ങനെയാണ് സംരക്ഷിക്കപ്പെട്ടത്, അതെങ്ങനെയാണ് ഇന്ന് നിലനിന്നത് എന്നതിൻ്റെ കാരണം എഴുതിയിരിക്കുവാണ്. ദൈവം, സ്വർഗസ്ഥനായ ദൈവമാണ് അവിടെ കാത്തതും സഹായം എത്തിച്ചതും. അവിടെ ഉപദ്രവിച്ചിരുന്നവരെ സംരക്ഷിച്ചത്, ഉപദ്രവിച്ചവരെ പ്രഹരിച്ച് നശിപ്പിച്ചത് ദൈവത്തിൻ്റെ കരമാണ്.
ചിലർ പറയുന്നു, എൻ്റെ വീടിരിക്കുന്ന സ്ഥലത്ത് എന്തോ പ്രയാസമുണ്ട്, ആരോ മന്ത്രവാദമോ കൂടോത്രോ എൻ്റെ വീടിനകത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്, എനിക്കിങ്ങനെ ഒരു പ്രയാസം എനിക്ക് തോന്നുന്നുണ്ട്.
പറയുന്നു, പ്രയാസം,
പല ആളുകളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു, ദോഷവും പ്രശ്നമാണ്,
ശത്രുദോഷമുണ്ട്, പ്രശ്നമാണ്. നിങ്ങൾ പറ, ആ വീട്ടിൽ നിന്നുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തയുണ്ടെങ്കിൽ പറ, ദൈവമാണ്, സ്വർഗസ്ഥനായ എൻ്റെ ദൈവമാണ് എൻ്റെ വീടിനെ കാക്കുന്നതും സഹായം എത്തിക്കുന്നതും.
നിന്നോണ്ട് ഉണ്ടെങ്കിൽ പറ, ദൈവമാണ് കാക്കുന്നതും എത്തിക്കുന്നതും.
എൻ്റെ വീടിന് ദോഷമുണ്ട്, അപ്പുറത്തുള്ള ഒരാളെന്തോ ചെയ്തുകൊണ്ടാണ് എനിക്ക് ഈ ദോഷം വന്നത്, അവരിങ്ങനെ ആയോണ്ടാ ഇങ്ങനെ ഉണ്ടായത്, അവരങ്ങനെ എന്തോ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്ക് പണ്ടേ സംശയമുണ്ടായിരുന്നു.
ദോഷം ഇങ്ങനെ ആയോണ്ടാ ഉണ്ടായത്, ഉണ്ടായിരുന്നു.
ആരും അസൂയാലുക്കളോ ദുഷ്ടശക്തികളോ ശത്രുക്കളോ ശത്രു സംഹാരം അതും ഇതുമൊക്കെ ഉണ്ടെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞാലും നിങ്ങൾ വിശ്വാസത്തിൻ്റെ ഈ വാക്ക് പറ, ദൈവമാണ് എന്നെ സഹായിക്കുന്നതും എൻ്റെ വീടിനെയും എൻ്റെ ജീവിതത്തെയും കാക്കുന്നത്.
ആരും സംഹാരം പറ, സഹായിക്കുന്നതും കാക്കുന്നത്.
നിന്നെ സംഹരിക്കുന്നവരെ, അല്ലെ നിന്നെ ഉപദ്രവിക്കുന്നവരെ സംഹരിക്കുന്നതും പ്രഹരിക്കുന്നതും ദൈവമാണ്.
ക്കുന്നവരെ ദൈവമാണ്.
അതാണ് ഒരു വ്യക്തിയുടെ ജീവിതവും ഭണ്ഡാരവും സംരക്ഷിക്കപ്പെട്ടതിൻ്റെ സീക്രട്ട്, സൂക്ഷിക്കപ്പെട്ടതിൻ്റെ ഒരു സീക്രട്ട്, ഒരു രഹസ്യം അതാണ്.
അതാണ് ജീവിതം സീക്രട്ട് പ്പെട്ടതിൻ്റെ
നമ്മൾ പ്രാർത്ഥിക്കുവാണ്.
രഹസ്യമാണ്.
ഇങ്ങനെ പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ സംരക്ഷണം.
പ്രാർത്ഥിക്കുക. സംരക്ഷണം
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന നിങ്ങൾക്ക്, നിങ്ങളുടെ വീടിന്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ ആരോഗ്യത്തിന്, സമ്പത്തിന് ദൈവത്തിൻ്റെ ഇതുപോലെയുള്ള സംരക്ഷണം വേണം.
കേൾക്കുന്ന സമ്പത്തിന് സംരക്ഷണം വേണം,
ദൈവത്തിൻ്റെ കരുതൽ വേണം.
കരുതൽ വേണം.
ഇത് കേവലം ഒരു ഭംഗിവാക്കല്ല, ഇത് നമുക്ക് ഓരോരുത്തർക്കും വേണം.
വാക്കല്ല, ഓരോരുത്തർക്കും വേണം.
സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങൾ, അനർത്ഥങ്ങൾ മാറിപ്പോകണമെങ്കിൽ ദൈവിക സംരക്ഷണത്തിൻ്റെ അനുഗ്രഹങ്ങൾ വേണം.
ത്തിന്റെ അനുഗ്രഹങ്ങൾ വേണം.
ഒന്നും കൂടെ ആ വാക്യം വായിച്ചാൽ അറിയാം, സ്വർഗസ്ഥനായ ദൈവമാണ് അവിടെ കാക്കുന്നതും സഹായം എത്തിക്കുന്നതും എന്നൊരു 10 പ്രാവശ്യമെങ്കിലും ഇത് പറയണം.
വായിച്ചാൽ അറിയാം, ദൈവമാണ് കാക്കുന്നതും സഹായം എത്തിക്കുന്നതും.
ദൈവമേ, അങ്ങാണ് എൻ്റെ കുടുംബത്തെ കാക്കുന്നത്. ഒരു പ്രയാസവും വരത്തില്ല, ഒരു പ്രതിസന്ധിയും വരില്ല, ഒരു ദുഷ്ടശക്തിക്കും തകർക്കാൻ കഴിയില്ല, ഒരു അന്ധകാര ശക്തിക്കും തോൽപ്പിക്കാൻ കഴിയില്ല, ഒരു മന്ത്രവാദത്തിനോ കൂടോത്രത്തിനോ ക്ഷുദ്രപ്രയോഗത്തിനോ എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. ഈ ആലയത്തെ ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ വീടിനെ സമർപ്പിക്കുന്നു, എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസത്തെ, എൻ്റെ കുടുംബ ജീവിതത്തെ, എൻ്റെ മാതാപിതാക്കളെ ഒക്കെയും ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ ശരീരത്തിൻ്റെ അകവും പുറവും ഞാൻ സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു.
എൻ്റെ ദൈവമാണ് എന്നെ കാക്കുന്നതും എനിക്കുള്ള സഹായം എത്തിക്കുന്നതും. അതാണ് എൻ്റെ ബോധ്യം.
എന്റെ ബോധ്യം.
അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്.
പ്രിയപ്പെട്ടവരെ, ദിവസമാണ്,
വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്.
ദിവസങ്ങളാണ്.
വ്യാഴം വെള്ളി ദിവസങ്ങൾ രാവിലെ മുതൽ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ആളുകൾ വരുന്നത് പോലെയും മനോഭാവത്തോടെയും ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നു, നൊവേനയിൽ പങ്കെടുക്കുന്നു, കൗൺസിലിങ്ങിൽ പങ്കെടുക്കുന്നു, വചനങ്ങളെ കേൾക്കുന്നു, കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നു.
രാവിലെ മുതൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുന്നു,
ശരിക്കും നമുക്കിവിടെ വരുമ്പോൾ ആളുകളുടെ ആ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്, ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ദൈവം ഒരുക്കുന്ന സകലതും ദൈവം അനുഗ്രഹിച്ച് നൽകുന്നത് പോലെ, ദൈവം ഓരോ വ്യക്തികളെയും ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കുന്നത് പോലെ.
ശരിക്കും
ചില ആളുകൾ സാക്ഷ്യം പറയാൻ വരുന്നതൊരു പിടിവാശിയോടെയാണ്. എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ, ഞങ്ങൾ അതിനു വേണ്ടിയാണ് വന്നത്, ദൂരെ നിന്നാണ് വരുന്നത്. സാക്ഷ്യം പറയാൻ ഇതുപോലെ തിരക്ക് കൂട്ടുന്നവരെ ഞാൻ ആദ്യമായാണ് കാണുന്നത്. സാക്ഷ്യങ്ങൾ പറയാൻ ഇന്നുവരെ മൈക്കെടുത്തിട്ടില്ലാത്തവർ, ആരുടെയും മുമ്പിൽ നിന്ന് പ്രസംഗിച്ചിട്ടില്ലാത്തവർ സാക്ഷ്യം പറയാൻ തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ വരുന്നു, മടിയില്ലാതെ വരുന്നു. ദൈവം ചെയ്ത ആ അത്ഭുത പ്രവൃത്തികൾ അനുഭവിച്ചത് കൊണ്ടല്ലേ ആ ധൈര്യം അവർക്ക് കിട്ടിയത്. പ്രിയപ്പെട്ടവരെ, വ്യാഴം വെള്ളി ദിവസങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. അത് അനുഗ്രഹത്തിൻ്റെ ഒരു അനുഭവമാണ്, പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവമാണ്. അത്ഭുതങ്ങൾ നടക്കുവാൻ ദൈവത്തിൻ്റെ വചനമുള്ള ഈ സ്ഥലത്ത് ദൈവപ്രവർത്തികൾ നടക്കുന്നു. നമുക്കൊത്തിരി നന്ദി പറയാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൽത്താരയിൽ വച്ച ഓരോ നിയോഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതിനോടകം ഇവിടെ വന്നു പോയവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൽത്താരയിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പേരുകൾ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. സ്വർഗസ്ഥനായ ദൈവമാണ് ഞങ്ങളെ കാക്കുന്നതും ഞങ്ങൾക്കാവശ്യമായ സഹായം എത്തിക്കുന്നതും. ഞങ്ങളെ തകർക്കാൻ നോക്കുന്നവരെ പ്രഹരിക്കുന്നതും നശിപ്പിക്കുന്നതും ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ഞങ്ങളുടെ കുടുംബത്തെ സൂക്ഷിക്കണമേ, തലമുറയെ സൂക്ഷിക്കണമേ, ആരോഗ്യത്തെ സൂക്ഷിക്കണമേ, സാമ്പത്തികത്തെ സൂക്ഷിക്കണമേ, ഞങ്ങളുടെ ഉദ്യമങ്ങളെ സൂക്ഷിക്കണമേ. എവിടെയും തകർന്നു പോകാൻ, പരാജയപ്പെട്ടു പോകാൻ അനുവദിക്കരുതേ കർത്താവേ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ കുടുംബവും അനുഗ്രഹമാകട്ടെ, ഓരോ യുവതി യുവാക്കൾ അനുഗ്രഹമാകട്ടെ, അവരുടെ ജോലി അനുഗ്രഹമാകട്ടെ, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുഗ്രഹമാകട്ടെ. നിങ്ങളൊരു സാക്ഷ്യത്തെ പറയും, നിങ്ങളൊരു സാക്ഷ്യം പറയും. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവരും അത് അയച്ചു കൊടുക്കുന്നവരും ഈ ആലയത്തിൻ്റെ ശുശ്രൂഷകരാണ്. ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമാണ് നിങ്ങൾ. നമ്മളൊരു കുടുംബത്തിൻ്റെ ഭാഗമാണ് നിങ്ങൾ. നിങ്ങളിലൂടെ അനേകർ ഈ വചനം അറിഞ്ഞിട്ടുണ്ട്. സ്വർഗസ്ഥനായ ദൈവമാണ് ഞങ്ങളെ കാക്കുന്നതും ഞങ്ങൾക്കാവശ്യമായ സഹായം എത്തിക്കുന്നതും. ഞങ്ങളത് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് തരട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ശത്രുപീഡകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും സാമ്പത്തികവും എല്ലാം ദൈവം തരട്ടെ. ഒന്നിനും ഒരു കുറവുണ്ടാവുകയില്ല. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും നമ്മൾ 5:30 തന്നെ സാധ്യമായവർ കാണുക. നിങ്ങളുടെ സമയവും ആരോഗ്യവും അനുവദിക്കുന്ന പോലെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളും അനുഗ്രഹയിലെ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ശുശ്രൂഷകരാണ്. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.